Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് എവിടെയാണെന്നറിയോ വന്നിരിക്കുന്നത്? ഇത് വന്നിരിക്കുക, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായോ? ഇപ്പോൾ ശരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കുട്ടനാട് റോഡിലാണ് കേട്ടോ. കുട്ടനാട് ചമ്പക്കുളം റോഡിലാണ്. അവിടെ എടത്വ എന്നൊരു സ്ഥലമുണ്ട്. എടത്വ പള്ളിയുടെ അടുത്തായിട്ട് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞത് ഷാപ്പാണ് കേട്ടോ. കള്ള് ഷാപ്പ്. ഷാപ്പ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കരുത് ഇവിടെ കള്ള് മാത്രമാണ് കിട്ടുന്നതെന്ന്. അല്ല കേട്ടോ, ഇവിടെ കള്ള് കിട്ടും. അത് കൂടാതെ നല്ല നല്ല നാടൻ ഭക്ഷണങ്ങളും കൂടി അതിരുചിയിലാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണവും കൂടി കിട്ടുന്ന ഷാപ്പുകളാണ് ഇപ്പോൾ ഉള്ളതെല്ലാം ഭൂരിഭാഗം തന്നെ അങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാപ്പിനെ വ്യത്യസ്തമായ രുചികളും അതുപോലെ നാവിനെ അടിപൊളിയായിട്ടുള്ള ആ ഒരു സ്വാദും, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ എടത്വ പള്ളി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേ നമുക്ക് കാണാൻ സാധിക്കും. ശിവകാശി എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. റെസ്റ്റോറൻറ്റ് മാത്രമാണ്, ഇത് ഷാപ്പ് കൂടിയാണ്, കള്ള് ഷാപ്പാണ്. പക്ഷേ അവിടെ നല്ല തെങ്ങിൻ്റെ കള്ളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതലും സീ ഫുഡുകളാണ്. നമ്മുടെ കടൽ വിഭവങ്ങളുണ്ടല്ലോ, കടൽ വിഭവങ്ങൾ എന്ന് വെച്ചാൽ മീൻ വിഭവങ്ങൾ, നമ്മുടെ കായൽ അതുപോലെ കടൽ, അത് അവിടെ കിട്ടുന്ന മീൻ വിഭവങ്ങളാണ് അവിടെ ഉള്ളത്. എല്ലാത്തരം മീനുകളും, അത് കൂടാതെ കക്കയിറച്ചി, ഞണ്ട്, കല്ലുമ്മക്കായ, കരിമീൻ പൊള്ളിച്ചത്, ഒരുപാട് തരത്തിലുള്ള കറികൾ. അതായത് നമ്മുടെ ചില കായൽ മീനുകളുടെ കറികളുണ്ടല്ലോ, ഏട്ടക്കൂരിക്കറി, അതുപോലെ കേരമീൻ്റെ തലക്കറി, അങ്ങനെ മുളക് ചാറ് വെച്ചുള്ള കറികൾ. ഇത് കൂടാതെ കുറച്ച് ചിക്കനും ബീഫുമായിട്ടുള്ള വിഭവങ്ങളുണ്ട്. പക്ഷേ അതിനെല്ലാം പ്രാധാന്യം കൂടുതൽ, പ്രാധാന്യം മുഴുവനും നമ്മുടെ സീ ഫുഡ് വിഭവങ്ങൾക്കാണ് കേട്ടോ. അത് കടൽ കായൽ വിഭവങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. എന്നാലും ചിക്കൻ, അതുപോലെ തന്നെ മുയലിനേക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ബീഫ്, അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. താറാവ് ഇവിടെ നമ്മളിപ്പോൾ ഓൺ the way കാഴ്ചകളാണ് ഈ കാണുന്നത്.
ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ.
ഷാപ്പിലേക്കെല്ലാം പോകുന്ന വഴിയിലെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. കുട്ടനാട് ഭാഗത്തിൻ്റെ സൗന്ദര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് അല്ലേ. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. പാടശേഖരങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ആ പ്രദേശം കാണാനായിട്ട്. അപ്പോൾ അതേ ആ വഴി കൂടി പോയി അപ്പോൾ നമ്മൾ ദേ ഷാപ്പിലെത്തി കേട്ടോ. ഇതാണ് ശിവകാശി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും ഷാപ്പാണ്, അതിൻ്റെ കൂടെ തന്നെ ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ്. അപ്പോൾ ഫാമിലിക്ക് ഇരിക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ദാ ചെറിയ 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 ക്യാബിൻ പോലെ അങ്ങനെയുണ്ട്. ഇനി അത് കൂടാതെ അതായത് ഞാൻ പറയണ്ട, ഈ ചെറിയ ചെറിയ ഒരു കുടിൽ പോലെ കണ്ട ആ ഭാഗമൊക്കെ ഉണ്ട്. അത് കൂടാതെ മറ്റേ അപ്പുറത്തിരിക്കണമെങ്കിൽ അവിടെ ഇരിക്കാം. അവിടെ കള്ള് കുടിക്കുന്ന ആൾക്കാർ മാത്രം അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതൊക്കെ പണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭൂരിഭാഗം ഷാപ്പിലും ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് പോലെ തന്നെയാണ്. സാധാ നിൽക്കൽ കിട്ടുന്നതിനേക്കാട്ടും നല്ല സ്വാദുള്ള ഭക്ഷണം, നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. നല്ല എരിവൊക്കെ ഇടും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എരിവൊക്കെ കുറച്ചിടും കേട്ടോ. അങ്ങനെ നമുക്കവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ദേ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് ഒന്ന് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് നേരെ മുന്നിൽ തന്നെ ചമ്പക്കുളം റോഡാണ് കേട്ടോ. ആ റോഡിലേക്ക് പോകുമ്പോൾ പാലം എന്തൊരു ഭംഗിയെന്ന് നോക്കി. കേരളത്തിൻ്റെ ആ ഒരു സൗന്ദര്യം ഇങ്ങനെ പകർത്തിയെടുക്കാൻ പറ്റുന്നത് എനിക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള കാഴ്ചകൾ. ദാ ഇവിടെ നോക്കുമ്പോഴത്തേനും ചെറിയൊരു കായൽ പോലെ തോട് പോലെയൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കാണുന്നതാണ് അത് പറഞ്ഞ ശിവകാശി എന്ന് പറഞ്ഞ കള്ളി ഷാപ്പ്. ഫാമിലിക്ക് ഇരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ ഇങ്ങനെ കുടില് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം AC വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സുഖം ഇരിക്കാനൊക്കെ നല്ല സൗകര്യവും നല്ല സുഖവും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ ഫാമിലിക്കും അവരുടേതായ ആ ഒരു സ്വകാര്യത അതിനെ നിർത്താൻ സാധിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ സ്പേസിൽ വേണമെങ്കിൽ അങ്ങനെയും ഇരിക്കാം. പക്ഷേ ഫാമിലി ആയിട്ടാകുമ്പോൾ നമ്മളെപ്പോഴും ഒരു പ്രൈവസി നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ചാറ് തരത്തിലുള്ള ഒരു കുടില് പോലെ ചെറിയ ചെറിയ ചെറിയൊരു ടെൻറ്റ് പോലെ ഉണ്ട്. നല്ലൊരു രസമാണ് അവിടെ ഇരിക്കാനൊക്കെ കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഷാപ്പിൻ്റെ നേരെ സൈഡിലാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു കായലിൻ്റെ ഒരു ഭാഗം എന്ന് തന്നെ പറയാം. ഇവിടെ എവിടെ നോക്കിയാലും സൗന്ദര്യം, നമുക്ക് എത്ര പറഞ്ഞാലും വർണ്ണിക്കാനാവാത്ത സൗന്ദര്യമാണ് കുട്ടനാട്ടിലും അതുപോലെ ചമ്പക്കുളം ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് കയറാം. ഇത് ശിവകാശി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കള്ള് ഷാപ്പുമാണ്, അത് കൂടെ തന്നെ നല്ല ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്കൊന്ന് കയറിയാലോ? അപ്പോൾ അകത്ത് കയറി നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. അതിനൊപ്പം തന്നെ ഞാൻ അകത്ത് കയറിയപ്പോൾ അവിടെയുള്ള ആ ഒരു ചേട്ടനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അടുക്കളയിൽ അകത്ത് കൂടി ഒന്ന് കയറാനായിട്ടൊന്ന് ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അകത്ത് കയറി എന്തൊക്കെയാണ് അടുക്കളയ്ക്ക് അകത്തെ വിശേഷങ്ങൾ എന്ന് കൂടി നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ഒരു ഷാപ്പിലെ വ്യത്യസ്തമായ കറികളിലേക്കും അതേപോലെ തന്നെ നമ്മുടെ നാവിലെ വ്യത്യസ്തമായ രുചികളിലേക്കും പോയാലോ? നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യാൻ എത്തുന്നത് പ്രകൃതി ഭംഗി തന്നെയാണ് കേട്ടോ. പ്രകൃതിയുടെ ഭംഗി അതിനും മാത്രം നിറഞ്ഞൊഴുകുന്നൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ദേ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നേരെ മുന്നിലുള്ളത് ഒരു ചെറിയൊരു കലുങ്ക് പോലെയാണ്, പാലം എന്ന് തന്നെ പറയാം, ചെറിയൊരു പാലം കേട്ടോ. അതിൻ്റെ താഴത്താണ് ഞാൻ ഈ കാണുന്ന ഈ പച്ചപ്പും എല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നേരെ ദേ നമ്മുടെ ഷാപ്പിലേക്ക് നമ്മൾ കയറുവാണ്. കയറുമ്പോൾ തന്നെ കാണുന്നത് എന്താണെന്നറിയോ? വലത്തെ സൈഡിലൊരു തെങ്ങിന് ഇങ്ങനെ ഒരു കുടം വെച്ചേക്കുവാണ് കേട്ടോ, അതേ കള്ളെടുക്കാനായിട്ട്. അത് കഴിഞ്ഞാണ് മുമ്പിൽ തന്നെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, തെങ്ങിൻ്റെ കള്ളെടുക്കുന്ന ആ ഒരു അതിൻ്റെ ഒരു പ്രതീകമായിട്ട് വെച്ചേക്കുന്നതാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ളത് കാണാനായിട്ട്. അതിന് ഈ താഴത്തെ ഭാഗത്തായിട്ട് കുറച്ച് കൊക്കുകളൊക്കെ ഇരിക്കുന്ന അങ്ങനെ ഒരു ഭംഗിയുള്ള കാഴ്ചയും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേ പിന്നെ വയൽ അതൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്നാലും കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഇതേപോലത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ തന്നെയാണ്. പിന്നെ ഇത് കൂടാതെ എന്താ നല്ലൊരു മാവും പ്ലാവും ഒക്കെ ഉണ്ട്. മാവിലൊക്കെ നല്ല മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നത് മാങ്ങ സീസൺ ആണല്ലോ അത്. പിന്നെ പ്ലാവിലൊക്കെ നല്ല ചക്കയൊക്കെ ഉണ്ടായി അങ്ങനെ ഇരിക്കുന്നു. ഇതാണ് ഓരോരോ ഒരു ടെൻറ്റ് പോലെയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, എല്ലാത്തിനും AC-യും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി ഫാനില്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതൊക്കെ ഓരോ ഫാമിലിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പണിതേക്കണതാണ്. ഇനി അതല്ല ഓപ്പൺ സ്പേസിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഓപ്പൺ സ്പേസ് ആണ്, ടെറസിൻ്റെ മുകളിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. പിന്നെ ഇത്രയും ചൂട് സമയമായതുകൊണ്ട് ഞങ്ങൾ വന്നൊരു വൈകുന്നേരം ഒരു 3 മണി 4 മണി സമയം നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വിചാരിച്ചതിനകത്തിരിക്കാന്ന്. അതായത് നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് തരാൻ വന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാം ഉണ്ട്. ഏതൊക്കെയാണോ ഇനി ഇല്ലാത്തത്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞണ്ട്, കരിമീൻ പൊള്ളിച്ചത്, കക്കയിറച്ചി, ചെമ്മീൻ, അതുപോലെ കല്ലുമ്മക്കായ, താറാവ്, കൂടാതെ നമുക്ക് ബീഫ്, ചിക്കൻ, അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും, പിന്നെ സ്പെഷ്യലായിട്ട് മുയൽ റോസ്റ്റ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വേണ്ടത് പറഞ്ഞാൽ മതി. പിന്നെ ഏട്ടക്കൂരി കറിയുണ്ട്, ബരാൽ കറിയുണ്ട്, പിന്നെ കേരയുടെ തലക്കറിയുണ്ട്. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്. പിന്നെ ഒരു 3 മണി വരെയും ലഞ്ചിൻ്റെ സമയമാണ്, ചോറ് ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. അതിൻ്റെ കൂടെയാണെങ്കിൽ ക്യാബേജ് തോരനും സാമ്പാറും എല്ലാം അതിൻ്റെ കൂടെയും ഉണ്ട്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഒരു 4 മണി ആയതുകൊണ്ട് പിന്നെ ചോറ് കഴിക്കാണ്ട് നിന്നില്ല. ഞങ്ങൾ അപ്പവും പൊറോട്ടയുമാണ് വാങ്ങിച്ചത്. അപ്പവും പൊറോട്ട, കപ്പ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മളിപ്പോൾ മീനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കരിമീൻ ഫ്രൈയും പൊള്ളിച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഉണ്ടാക്കി തരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു കേട്ടോ, അകത്തൊന്ന് കയറാൻ്റെ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് നേരെ അടുക്കളയിലേക്കൊന്ന് കയറിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കള്ള് ഷാപ്പിൻ്റെ അടുക്കള കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറാം. അപ്പം ഞാനങ്ങനെ ചെന്നപ്പോഴത്തേനും ഞാനവരോട് ചോദിച്ചപ്പോൾ കരിമീനൊക്കെ അവരിങ്ങനെ നീറ്റാക്കി വെച്ചേക്കുവാണ്. ആവശ്യമുള്ളപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ വറുത്തെടുക്കും. നമ്മുടെ മുമ്പിൽ വെച്ച് എല്ലാവരും അടുക്കളയ്ക്കകത്താണ്, നമുക്ക് വേണമെങ്കിൽ കാണാം കേട്ടോ. ഇപ്പം ഞാൻ ചോദിച്ചുകൊണ്ടാണ് അവർ വരാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പറയുന്ന ഓർഡർ അനുസരിച്ചിട്ടാണ് ഇവിടെ വറുത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കരിമീനെയും ക്ലീനാക്കി നീറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ എൻ്റെ മുമ്പിൽ വെച്ച് മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് നോക്കിയപ്പോഴത്തേനും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഇത്തിരി മല്ലിപ്പൊടി, തൃപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചേർത്തത് നമ്മുടെ സാധാ പോലെ തന്നെ. അത് കൂടാതെ ഒരു വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നത് ഒരു ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടി കൂടി നമ്മുടെ കരിമീൻ വറുത്ത, ഞാൻ കരിമീൻ വറുത്താണ് കേട്ടോ പറഞ്ഞത്. എന്നാൽ ഞാൻ ഒരുപാട് ഡ്രൈ ഭയങ്കരമായിട്ട് ഇങ്ങനെ മൊരിയണ്ട, എന്നാലും ഒരു വിധം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ചേർത്തേക്കുന്നത്.
പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ?
പിന്നെ കുരുമുളക് പൊടിയുണ്ട്, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഉണ്ട്,
പേസ്റ്റ്,
പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കും.
വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നത്.
പെരിഞ്ചീരകപ്പൊടി. ചില സ്ഥലത്ത് അങ്ങനെ.
എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓയിലൊഴിച്ചു, അതിനകത്തേക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചേക്കണം നമ്മുടെ കരിമീനെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. ഭയങ്കര തിളച്ച വെളിച്ചെണ്ണയൊക്കെ തരുമ്പോൾ എന്തായിരിക്കും അറിയാലോ ആ ഒരു സൗണ്ട് ഒന്ന് ഊഹിച്ച് നോക്കി. അപ്പോൾ മീൻ അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ആ സമയം നമുക്ക് അടുക്കളയ്ക്കകത്തേക്ക്, ഇത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ ലൈവായിട്ടുള്ള അടുക്കള നമ്മൾ പറയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അപ്പം തന്നെ ഇങ്ങനെ മീൻ വറക്കലൊക്കെ ഉണ്ടാക്കി തന്നെയാണ്. ഇതിനകത്തേക്ക് കയറുമ്പോൾ വേറൊരു അടുക്കളയുണ്ട്. അവിടെ ഇങ്ങനെ അപ്പത്തിൻ്റെ മാവും പൊറോട്ടയും എല്ലാം ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആളാണ് കേട്ടോ, ഈ ചേച്ചിയാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. ഒരുപാട് സ്റ്റാഫുകൾ, ലേഡീസ് സ്റ്റാഫുകളുണ്ട്. പിന്നെ 4 മണി 4:30 ആയപ്പോഴത്തേനും അവർ പോയതാണ്. ഇപ്പോൾ ഈ ചേച്ചിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ ഒരു സമയമാകുമ്പോഴത്തേനും അവരുടെ ജോലി കഴിയും, കാരണം രാവിലെ തൊട്ട് വരണമാണല്ലോ. അപ്പോൾ ഈ കപ്പ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. അത് കൂടാതെ ഇതാണ് മുയലിൻ്റെ റോസ്റ്റാണ് കേട്ടോ. മുയൽ റോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടെ കറി, ഇത് മീൻ കറിയാണ്, മീനിൻ്റെ ആ ചാറ്. പിന്നെ അത് കൂടാതെ ഇവിടെ ഉള്ളത് ഇതാ കാണിച്ചു തരാം. ഞങ്ങൾ അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കള്ളപ്പമാണ്, തീർച്ചയായിട്ടും കള്ള ഷാപ്പിന് കള്ളപ്പം തന്നെയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതേ മാവ് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് കള്ളപ്പം ചുട്ട് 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 തരുവാണ്. അപ്പോൾ ചേച്ചി ഇതേ കള്ളപ്പം അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുവാണ്.
ലൈവായിട്ട് ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ആ സമയത്ത് ചുട്ട് തരുവാണ് കേട്ടോ. പിന്നെ ദേ ഇനിയുള്ള എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇത് ദേ നമ്മുടെ ഏട്ടക്കൂരി കറിയാണ് കേട്ടോ. ഏട്ടക്കൂരിയുടെ കറി മുളകിയാറ് വെച്ചേക്കുന്ന ഷാപ്പ് കറി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല വലിയ പാത്രത്തിലിതേ ഇത് കേരയുടെ തലക്കറിയാണിത്. പിന്നെ ഇത് കൂടാതെ ഇത് അയിലക്കറിയുണ്ട്. ആ കാണുന്ന അയിലക്കറിയാണ്. പിന്നെ എന്തൊക്കെയാ, കല്ലുമ്മക്കായി, ഞണ്ട്, കക്കയിറച്ചി, അങ്ങനെ വേണ്ട ഇവിടെ മുഴുവനും പാത്രങ്ങളിൽ മൊത്തം നിരത്തി വെച്ചേക്കുവാണ് കേട്ടോ എല്ലാ സാധനങ്ങളും. ഇതും ഇതേപോലെ തന്നെ ചൂരമീൻ്റെ തലക്കറിയാണ് ഈ കാണുന്നത്. പിന്നെ ആ കാണുന്നത് എന്തോ റോസ്റ്റ്, എന്തോ എനിക്ക് ചിക്കൻ റോസ്റ്റ് ചെയ്തതിൻ്റെ ആ പാത്രവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബീഫ് റോസ്റ്റാണ് അവിടെ ഇരിക്കുന്നത്. കരിമീൻ പൊള്ളിച്ചതാണ് നമ്മൾ പറയണമെങ്കിൽ പൊള്ളിച്ചതിന് ചേർക്കാനുള്ള മസാലയാണ് കേട്ടോ ആ പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്നത്. കക്കയിറച്ചി എന്ന് വേണമെങ്കിൽ എല്ലാ വിഭവങ്ങളും, ഞണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതേ കപ്പയാണ്, ഇത് കപ്പയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി കപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുക്കളയ്ക്കകത്ത് കയറി കണ്ടതാണ്. എങ്ങനെയുണ്ട് നോക്ക്, ഈ ഒരു ഷാപ്പിലെ അടുക്കള അകമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ കപ്പയും പിന്നെ മീൻകറിയും ഇതെല്ലാം ഇവർ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ലൈവായിട്ട് ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നത് നമ്മൾ കരിമീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കരിമീൻ ഫ്രൈ ചെയ്തും അതുപോലെ പൊള്ളിച്ചതാണെങ്കിൽ പൊള്ളിച്ചതിന് മസാല റെഡിയാണ്. അപ്പോൾ ആ സമയത്ത് അവർ വാഴയ്ക്കകത്ത് പൊള്ളിച്ച് നമുക്ക് തരും. നമ്മുടെ മുന്നിൽ വെച്ചതിന് വേണമെങ്കിൽ ചെയ്ത് തരും. നമുക്ക് വേണമെങ്കിൽ നോക്കാം. അങ്ങനെ ആരും പോയി നോക്കിയേക്കണേ ഞാൻ കണ്ടില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൂടി കൊണ്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അങ്ങനെ ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ ഞണ്ടും കക്കയിറച്ചിയും കല്ലുമ്മക്കായും എല്ലാം ഓൾറെഡി രാവിലെ ഉണ്ടാക്കി വെച്ചേക്കണതാണ് കേട്ടോ. ഒരു 10 മണി 11 മണിയാകുമ്പോൾ ഒരുപാട് ലേഡീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ജോലിയിൽ അടുക്കളയിൽ ജോലിയിലുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇതെല്ലാം വരുമ്പോൾ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നുണ്ട്. തലക്കറി കണ്ടോ, അതെ കണ്ടാൽ തന്നെ കഴിക്കാൻ നല്ല മുളകിയാറിട്ട് നല്ല ചുമപ്പ് കളറുള്ള നല്ല അടിപൊളി കേരക്കറിയും അതുപോലെ മീൻ ചൂരമീൻ തലക്കറിയും ഏട്ടക്കൂരി കറിയും വരാൽ കറിയും എല്ലാമാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് ഈ ചിക്കനും അതുപോലെ ബീഫും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ പോർക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മുയൽ റോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെയാണ്. പിന്നെ അത് കൂടാതെ കല്ലുമ്മക്കായി, ഞണ്ട്, കക്കയിറച്ചി അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും അതുമുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ കലക്കി വെച്ചേക്കോണ്ട് നമ്മൾ ആവശ്യത്തിന് പറയുമ്പോൾ ചൂടോടെ അങ്ങനെ ഉണ്ടാക്കി തരും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിതേ നമ്മുടെ മീൻ വറക്കുന്ന അടുക്കളയുടെ ഭാഗത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പം നമ്മുടെ മീനൊക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇത്രയും സമയം ഒരു നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് അങ്ങനെ റെഡിയായി കഴിഞ്ഞു. അപ്പം മീനൊക്കെ സെറ്റ് ചെയ്തു. ബാക്കി നമ്മൾ പറഞ്ഞ കറികളെല്ലാം പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി നേരെ നമ്മൾ എവിടെയാണോ ആ ഒരു കുടില് പോലെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം നമ്മൾ ആ അങ്ങോട്ട് പോകുവാണ് ഞാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നേക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുവാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചേച്ചി ചൂട് കള്ളപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരുപാട് യൂട്യൂബ് ചാനലിൽ എല്ലാവരും വന്നിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെ വിശേഷമൊക്കെ പറയുവാണ്. അപ്പം നമുക്ക് അടുക്കളയ്ക്കകത്ത് കയറി ജസ്റ്റ് ഒന്ന് സംസാരമൊക്കെ ഒന്ന് കേൾക്കാം. അതെ അതെ, കരിമീൻ റെഡിയായി.
ഇതുണ്ട് കേട്ടോ.
ഞാൻ അകത്ത് കയറി അവിടുത്തെ കാഴ്ചകളെല്ലാം എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിച്ചു എന്ന് വിചാരിക്കുന്നു. കാരണം വേറെ എല്ലാം ആ സമയത്ത് ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഓൾറെഡി രാവിലെയും ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. നമുക്ക് ലൈവായിട്ട് ചെയ്തു തരുന്നത് അപ്പവും ആ അപ്പത്തിൻ്റെ മാവ് അങ്ങനെ കലക്കി വെച്ചേക്കും. നല്ല പ്യുവർ കള്ള കേട്ടോ ഒഴിച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ കള്ളപ്പവും അതൊക്കെയാണ്. പിന്നെ നമ്മുടെ കരിമീൻ വറുത്തതൊക്കെയാണ് ലൈവായിട്ട് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കറികളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ നമ്മുടെ ആ ഒരു നമ്മൾ പറഞ്ഞ ആ ഒരു ഹട്ടുണ്ടല്ലോ, ഒരു കുടില്, അതുപോലെ എല്ലാത്തിലും ആളുകളുണ്ട് കേട്ടോ. മിക്കതിലും ആളുണ്ട്. അടച്ചിട്ടേക്ക് എനിക്ക് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല ആളുണ്ടെന്നാണ് പറഞ്ഞത്. പബ്ലിക്കായിട്ട് ഞാൻ ആളുകളെ കണ്ടില്ല, അതിൻ്റെ മുകളിലിരിക്കണമെന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇതാണ് മൊത്തത്തിലടുത്ത ആംബിയൻസ് കേട്ടോ. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറി പോയി. അപ്പോൾ നമ്മുടെ ചേട്ടൻ നമ്മൾ പറഞ്ഞ എല്ലാ സാധനങ്ങളും കൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ മുമ്പേ വെച്ച് കണ്ട കരിമീൻ വറുത്തതാണ് കേട്ടോ പ്ലേറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ദേ കപ്പ പറഞ്ഞിട്ടുണ്ട്, പൊറോട്ട പറഞ്ഞു, പൊറോട്ട സിംഗിൾ പൊറോട്ടയാണ് പറഞ്ഞത്. പിന്നെ അപ്പമാണ് കേട്ടോ നാലെണ്ണം പറഞ്ഞത്. പിന്നെ കരിമീൻ വറുത്തതുണ്ട്. പിന്നെ അത് കൂടാതെ കല്ലുമ്മക്കായുമാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ചേട്ടൻ. പിന്നെ അത് കൂടെ ഞണ്ട് റോസ്റ്റ് കൂടി പറഞ്ഞു. അപ്പോൾ ഞണ്ട് റോസ്റ്റ് ഇപ്പം കൊണ്ടുവരും കേട്ടോ. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നു. ഇനി ഞണ്ടാണ് കൊണ്ടുവരാനുള്ളത്, അതിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരിമീൻ വറുത്തതും കക്കയിറച്ചിയും ഞണ്ടും അങ്ങ് സൂപ്പറായിട്ട് നമുക്കൊരു എന്താ, അതായത് ഇതാണ് നമ്മുടെ മുന്നേ വെച്ച് വറുത്ത കരിമീൻ വറുത്തതാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടില്ലേ? പക്ഷേ ഈ ഷാപ്പിൻ്റെ കറികൾക്ക് എന്താ വ്യത്യാസം എന്നറിയോ? മറ്റുള്ള അതായത് നമ്മൾ ഞണ്ട് റോസ്റ്റും കൂടി എത്തിച്ചിട്ടുണ്ട്. ഇതാണ് തന്നെ അടിപൊളി ഞണ്ട് മസാല ഒക്കെ നാടൻ രീതിയിലാണ് കേട്ടോ. നമ്മുടെ ഷാപ്പിൽ നമ്മുടെ കുട്ടനാട് ഭാഗത്ത് ചമ്പക്കുളം റോഡിലൊക്കെയുള്ള നാടൻ ഷാപ്പുകളിൽ നിന്ന് കറി കഴിക്കുമ്പോഴേ എന്തൊരു രുചിയാണെന്നറിയോ? വേറെ യാതൊരു തരത്തിലുള്ള വേറെ ഒന്നും നമ്മുടെ ചേർത്തിട്ടില്ല. അത്രയും നല്ല നാടൻ രീതിയിലുള്ള ആ ഭക്ഷണം കഴി പ്രത്യേക ഫീലിംഗ് തന്നെ. അപ്പോൾ അവിടുത്തെ ചേച്ചി എന്താ പറയുക, കുറച്ച് മുന്നേ എത്തിയിരുന്നെങ്കിൽ തെങ്ങിൻ്റെ കള്ളെടുക്കണ കാണാമായിരുന്നു എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ വന്നതിന് കുറച്ച് മുമ്പായിരുന്നു കള്ളൊക്കെ എടുത്തിട്ട് അത് അളന്ന് അങ്ങനെ പോയത്. കുറച്ച് മുന്നേ ആയിരുന്നെങ്കിൽ അതുകൂടി കാണായിരുന്നു എന്ന് പറയുമായിരുന്നു. എന്തായാലും അത് ഞാൻ മിസ് ചെയ്തു പോയി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നോക്കുമ്പോൾ കാഴ്ചകളാണെങ്കിൽ അതിമനോഹരം. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാനിങ്ങനെ നോക്കി കേട്ടോ. ഈ ഒരു ഭംഗി, ഗ്രാമഭംഗി അല്ലേ, ഗ്രാമഭംഗിയൊക്കെ കണ്ട് അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. നേരെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചമ്പക്കുളം റോഡാണ്. നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കിപ്പം ചമ്പക്കുളം റോഡെന്നൊക്കെ പറയുന്നത് നമ്മുടെ പണ്ടത്തെ സിനിമയുണ്ടല്ലോ ചമ്പക്കുളം തച്ചൻ്റെ ഓർമ്മ വന്നു കേട്ടോ. അതൊക്കെയാണ് ആ ഒരു അന്നൊക്കെ നമ്മൾ അതേ ഭംഗി, ഗ്രാമഭംഗി ഇപ്പോഴും നിലനിന്ന് തന്നെ പോകുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ശിവകാശി കള്ളുഷാപ്പിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ കള്ളുഷാപ്പ് മാത്രമല്ല, ഇതൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഫാമിലി റെസ്റ്റോറൻറ്റും ഷാപ്പും കൂടി കൂടുതൽ ഇവിടെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ടേക്ക് കുറച്ചുകൂടി പോയപ്പോൾ ഇതേപോലെ തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ഷാപ്പുകളും. എല്ലാ ഷാപ്പിലും ഇതുപോലെ ഓരോ ഇങ്ങനെ റൂംസ് പോലെ വെച്ചിട്ടുണ്ട്. ഫാമിലിക്ക് വന്നിരുന്ന് കഴിക്കാനും എല്ലാം വെച്ചിട്ട് അതുപോലെ തന്നെ ഓപ്പൺ സ്പേസിലുണ്ട്. ഇവിടങ്ങളിൽ ഒരു ഷാപ്പിലും കള്ള് മാത്രമായിട്ട് ഇല്ല കേട്ടോ. എല്ലാം ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടി കൂടിയ ഷാപ്പുകളാണ്. കള്ളും അവിടെ ലഭിക്കും. അത് കൂടാതെ നമുക്ക് ഇതുപോലത്തെ വ്യത്യസ്തമായ വളരെ സ്വാദേറുന്ന ഒരുപാട് നാടൻ വിഭവങ്ങൾ, കൂടുതലും മീൻ വിഭവങ്ങളാണ്. പിന്നെ അത് കൂടാതെ ചിക്കനും ബീഫൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ വിഭവങ്ങൾ തന്നെയാണ്. അതും നല്ല നാടൻ കായൽ ഞണ്ടും കക്കയിറച്ചിയും കല്ലുമ്മക്കായും ചെമ്മീനും എന്നും വേണ്ട ഇങ്ങനത്തെ തനി നാടനായിട്ടുള്ള വിഭവങ്ങൾ കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് നേരെ പോരെ കേട്ടോ നമ്മുടെ കുട്ടനാട്ടിലുള്ള ഷാപ്പുകളിലേക്ക്. പ്രത്യേകിച്ചും നമ്മുടെ കുട്ടനാട് എടത്വ ഭാഗത്തുള്ള നമ്മുടെ ശിവകാശി കള്ള് ഷാപ്പിൽ നല്ല അടിപൊളി ഫുഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകം ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കയറി വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടിപൊളി ഫുഡാണ്. നമ്മുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് നമുക്ക് കരിമീൻ വറുത്തതും അതൊക്കെ നമുക്ക് ചെയ്തു തരും. അപ്പമൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും. ബാക്കിയെല്ലാം അവിടെ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ തന്നെ കുറേ ചേച്ചിമാരുണ്ട് അവിടെ വന്ന് കുക്ക് ചെയ്ത് വെക്കുമല്ലോ. കാരണം ഈ മുളകിയാറൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണമല്ലോ, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണം, അത് നാടൻ രുചിയുള്ള ഭക്ഷണം, അത് കൂടാതെ പ്രകൃതിയിലെ അതിമനോഹരമായ സൗന്ദര്യം കൂടി ആസ്വദിച്ച് നമുക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും bye bye friends, stay happy always dears, bye.